ഒരു വ്യക്തി വർഷത്തിൽ നാൽപ്പത്തൊന്ന് ഉപവാസം എടുക്കുന്നു. സന്തോഷം. നാൽപ്പത്തൊന്ന് ഉപവാസം എടുത്താൽ നല്ലതാണ്. ഒരു ഇരുപത്തിനാല് ഉപവാസമായാൽ നന്നായി. ഏത് എല്ലാ ഏകാദശിയും ആയാൽ അത് മതി. അപ്പോൾ ഒരു വർഷത്തിൽ എത്ര വരും? ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കണക്കിൽ വരും കറക്കത്തിൽ. അത് മതി. അപ്പോൾ ഒരായിയല്ല. ഇനി ഇതൊന്നും എടുക്കണ്ട, ദിവസവും ചിട്ടയിൽ ഭക്ഷണം കഴിച്ച് ശീലിച്ചാൽ. ആ ഒരു മാസം പത്ത് ദിവസം കൂടുമ്പോൾ ഒന്നെന്ന കണക്കിന് അങ്ങനെയാകുമ്പോൾ ഒരു നാനൂറ്റി പത്ത് ദിവസം കൂടുമ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെയാ വരിക പിന്നെ കണക്ക്? അപ്പം മുന്നൂറ്റി പത്ത്. അത് കുറച്ച് കണക്ക് കൂട്ടേണ്ടി വരും കേട്ടോ. ഇപ്പം ഇരുന്ന് പണിയെടുപ്പിക്കണ പണിയാണല്ലോ ഇപ്പോൾ ഇതൊക്കെ. ഒരു പത്ത് എന്നുള്ളത് നമുക്കൊരു കാര്യം ചെയ്യും, ഒരു മര്യാദയമ്മ പിടിക്കുക, പതിനഞ്ചിലൊന്ന് അല്ലേ? അപ്പോൾ ഒരു പക്ഷം, ഒരു പക്ഷത്തിലൊന്ന് ഏകാദശി, എല്ലാ ഏകാദശിയാണ് നോക്കാം ഉപവാസം. എങ്കിൽ ആ വ്യക്തിക്ക് ആഹാര നിയന്ത്രണം ആവശ്യം. ഇത് തന്നെ നിയന്ത്രണമല്ലേ? സോ ഇത് തന്നെ നിയന്ത്രണമല്ലേ? എങ്കിൽ ആ വ്യക്തിക്ക് ആഹാര നിയന്ത്രണം ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ഇത് ആഹാര നിയന്ത്രണമല്ലേ? എന്താ അഭിപ്രായം? അങ്ങനെയല്ല സ്വാമി ചോദിച്ചത്, മറ്റ് ദിവസങ്ങളിൽ നിയന്ത്രണം ഇല്ലാണ്ട് കഴിച്ചൂടെ എന്നല്ല. അത് പറ്റില്ല, അത് സാധ്യമല്ല. അതുകൊണ്ട് ഒരു ഒരു ഗുണവുമില്ല. ഈ ഉപവാസക്രമം ആ വ്യക്തിയുടെ ആരോഗ്യനിലയെ ഹാനികരമായി ബാധിക്കുമോ? നല്ലൊരു വൈദ്യരോട് ചോദിച്ചു നോക്കുക. ഈ ചോദ്യം നല്ലൊരു വൈദ്യനോടാണ് ചോദിക്കേണ്ടത്. മരണം സംഭവിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് എന്താണ് വിട്ടുപോകുന്നത്? ശരീരത്തിൽ നിന്നൊന്നും വിട്ടുപോകണില്ല, ശരീരമാണ് വിട്ടുപോണത്. സ്ഥൂല ശരീരം വിട്ടുപോയി, ഇത്രയേ ഉള്ളൂ. എന്നിൽ നിന്ന് സ്ഥൂല ശരീരം വിട്ടുപോയി. സ്ഥൂല ശരീരത്തിൽ നിന്ന് ഞാൻ വിട്ടുപോവല്ല, എന്നിൽ നിന്ന് സ്ഥൂല ശരീരം വിട്ടു. അത് കൊള്ളൂല, മതി, എൻ്റെ പണി കഴിഞ്ഞു.